ഗൈസ്, വ്ളോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് രാവിലെ കുറച്ച് പരിപാടീസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്ന് നമ്മൾ രാവിലത്തെ ഫുഡിന്റെ പരിപാടിയൊക്കെ രണ്ട് ദിവസം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, നിങ്ങൾക്കറിയാം. ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ ചെറിയ ആ പ്രശ്നത്തിലൊക്കെ ആയിരുന്നു. നമ്മുടെ ഒരാൾ, നമ്മുടെ സ്വന്തം പപ്പാൻ്റെ ചേട്ടൻ, നമുക്ക് ഒരുപാട് വലിയ മനുഷ്യനാണത്. അപ്പോൾ പുള്ളിക്കാരൻ മരിച്ചായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ. അപ്പോൾ കുറേ ദിവസമായി, പത്ത് പന്ത്രണ്ട് ദിവസമായതുകൊണ്ട് വീഡിയോ ഇട്ടെന്നു ഇട്ടിട്ടെന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഇടുന്നത് നമ്മളിപ്പം വീടിൻ്റെ പണിയൊക്കെ എവിടെ വരെ ആയി എന്ന് ചോദിക്കാനൊക്കെ, പക്ഷേ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിന്ന് രാവിലെ രണ്ട് ദിവസം നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി നമ്മളെല്ലാ ദിവസവും ഇതിനകത്ത് ലോങ് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ലോങ് വീഡിയോ ഇടും ഈ ഒരു ചാനലിനകത്ത്. എല്ലാ ദിവസവും നമ്മുടെ ഫാമിലി ബ്ലോഗ്, നമ്മൾ ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് അതേപോലെ ആക്കി നമ്മളിന്ന് എല്ലാ ദിവസവും നമ്മൾ ഇതിനകത്ത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ പണി തന്നെ ആദ്യം തന്നെ കാണിച്ചത്, അതിന് ശേഷം നമുക്ക് ഫുഡിലോട്ട് പോകാം കേട്ടോ. വീടിൻ്റെ പണി അതുവരെ അതിന് കാണിക്കാം. ഗൈസ്, ഇത്രയും ദിവസമായിട്ട് നമുക്ക് ആ ഒരു പണി കിട്ടിയേക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് വേണോ വേണ്ടയോ എന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. കാരണം എല്ലാ തെളിവുകളും കാര്യങ്ങളും എടുത്തു വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഒരു സർപ്രൈസാണ് സംഭവം. വേണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് ഈ ഒരു കെ എസ് ഇ ബി നമുക്കൊരു ചെറിയ പണി തരുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം ഈ ഒരു സാധനം ഇവിടെ വെച്ചിട്ട് കുറേ കാലമായി, ഞാൻ അപേക്ഷ കൊടുത്തിട്ട് ഒരു കുറേ കാലമായി. എല്ലാ തെളിവുകളും എടുത്തു വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോഴത്തെ വീടിൻ്റെ പണി കാര്യങ്ങളറിയാം, നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഏത് രീതിയിലാണ് നമ്മുടെ വീട് ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു കോലത്തിലാണ് ഇപ്പം നമ്മുടെ വീടുള്ളത് കേട്ടോ. നിങ്ങൾ ഇതിന് മുൻപേ ഈ വീഡിയോ കണ്ട പോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം പ്രൈമറൊക്കെ അടിച്ച് നിർത്തിയേക്കുവാണ്. കുറച്ച് ഭാഗം കൂടെ തേക്കാനുണ്ട്, തറേനെ ഭാഗങ്ങളൊക്കെ തേക്കാനുണ്ട്. പിന്നെ അതാവുമ്പോൾ ഒരു കുറച്ച് ബിസി ആയതുകൊണ്ട് നമ്മൾ പിന്നെ വിളിക്കാറുണ്ട്. അവരുടെ പണിത്തിരക്കായിട്ട് നമ്മുടെ പണിയായിട്ടില്ല. നമുക്കിനി വേണ്ടത് മുറ്റത്തിൻ്റെ പണിയാണ്. മുറ്റത്തിൻ്റെ പണി അതിന് താമസമില്ലാണ്ട് ചെയ്യും. മുറ്റത്തിൻ്റെ പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഷെഡിൻ്റെ മുകളിലുള്ള മീറ്റർ എടുത്തിട്ട് അപ്പുറത്തോട്ട് മാറ്റണം. അത് നമ്മൾ മാറ്റി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു മാസമായി നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്തിനാണ് അവരെന്നെ വൈകിക്കുന്നത് എനിക്കറിയത്തില്ല. ആ ഏതാ ഒന്ന് അവൾ പറയാം ഒന്നര മാസമായി, ഒന്നര മാസമായി. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ പുറകെ പോകണോ? ഞാൻ നല്ല രീതിയിലുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അവർ വന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് എനിക്കത് ചെയ്യേണ്ടി വരും. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഈ കട്ടേൻ്റെ മുകളിലാണ് ഉള്ളത് സാധനം. അപ്പോൾ കട്ടേൻ്റെ മുകളിൽ നമ്മളെടുത്ത് ഇപ്പുറത്തോട്ട് എന്താ പറയുക, അതിൻ്റെ സാധനങ്ങളെല്ലാം ജെന്യുവിനായിട്ട്, അതായത് അക്ഷയ പോയി അപേക്ഷ കൊടുത്ത് അതിൻ്റെ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്തൊക്കെ ചെയ്യണോ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഒന്നര മാസമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം നമുക്ക് അതിൻ്റെ പുറം മുന്നോട്ടുള്ള ആക്ഷൻ നമുക്ക് പോകേണ്ട വരുമോ എന്ന് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും അവർ വരും, നോക്കാം. രണ്ട് ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, വീടിൻ്റെ പണി കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉള്ളത്. വേറെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പുന്നരയ്ക്കും തക്കടുവിനൊക്കെ പനിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവർ കുത്തുന്ന കാർട്ടൂണൊക്കെ അവിടെ കുത്തിരിക്കുകയാണ്. പനിയാണ് പുന്നരയ്ക്കും തക്കിരിക്കും പനിയാണ്. തക്കുടു പനിയാണേലും തറവാട്ടിലോട്ട് കയറിപ്പോയി. എന്തോ എന്തൊക്കെയുണ്ട് വിഷ്?
എനിക്ക് എന്താ പറയാത്ത, എനിക്ക് പനിയാണ്.
ആ നേരാ, അവക്ക് പനിയാന്ന് തന്നെ പറയാത്ത. ഉണ്ടൂസിനും പനിയാട്ടോ, എല്ലാവർക്കും പനിയാ.
നീ മാത്രം രക്ഷപ്പെട്ടു.
ഓക്കെ, ആ ഞാൻ മാത്രം തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഫുഡ് കാര്യങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. നല്ല ആവി പറക്കുന്ന, അത് പിള്ളേർ കൊണ്ടുവന്ന് വെച്ചതാ.
ഇതെന്നെ എടുത്ത് വെക്കാത്തേ.
അപ്പൊ ഗൈസ് നല്ല ആവി പറക്കുന്ന കപ്പ, നല്ല കപ്പ, ചെണ്ടക്കപ്പയാണ്. നമ്മുടെ നാട്ടിൽ ചെണ്ടക്കപ്പ എന്ന് പറയും കേട്ടോ. അത് നമ്മുടെ നല്ല മീൻ കറി അല്ലേ ഉണ്ടോ സാർ?
ആ.
അടിപൊളി കഷ്ണം മീൻ്റെ കഷ്ണം എന്ന് വെച്ചാൽ ചൂരമീൻ അല്ലേ?
ഉം.
ചൂരമീൻ മേടിച്ച് നല്ല കറി വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാണല്ലേ ഗൈസ്.
അത് കഴിഞ്ഞ് പിള്ളേരെ കൊണ്ട് ആശുപത്രി
അത് കഴിഞ്ഞ് പിള്ളേരെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് ബുക്ക് ചെയ്തിട്ട് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പക്ഷെ ഒരാളെന്താ അവിടെ പാട്ട് പാട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മൂക്കിക്കുന്നൊക്കെ ഒലിച്ചുന്നുണ്ട്. ഒരു കള്ളലക്ഷണമൊക്കെ കളിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ തക്കിരി, തക്കിരിക്കും പനിയാണ്. ഉണ്ടൂസ് എന്തിനാണ് ഇത്രക്കാരൻ വിളമ്പുന്നേ? ഇച്ചിരി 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 വിളമ്പിയാ മതി.
വേണ്ട.
പിള്ളേർക്കുള്ള കൂടെ വെച്ചേക്ക്. പിള്ളേർക്കുള്ള എടുത്തോ.
ഉം.
ഇപ്പൊ തക്കുടുവിനെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരട്ടെ കേട്ടോ.
അവൻ വന്ന് കഴിക്കട്ടെ.
അപ്പൊ ഗൈസ് നമുക്ക് കപ്പ കഴിക്കാം.
അക്കിരിക്ക്.
അപ്പൊ ഗൈസ് നല്ല മീൻകറി ഇങ്ങനെ കോരി ഒഴിക്കുന്നുണ്ട് ഉണ്ടൂസ് കേട്ടോ. നല്ല കപ്പയും മീൻകറിയാണ് ഗൈസ്.
എന്താടി എന്താടി?
ഇതല്ലേ നമ്മുടെ നല്ല കപ്പയും മീൻകറിയാണ് ഗൈസ്. ഈ സ്റ്റൂളോട് കൂടി നമുക്കിവിടെ മേശ സംഭവങ്ങളൊന്നും നമ്മൾ മേടിച്ച് വെച്ചിട്ടില്ല. നമുക്ക് ഈ അടിയിലത്തെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മേശ പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. തക്കി ഇങ്ങോട്ട് വാ, തക്കി ഇങ്ങോട്ട് വന്നേ. ചൂടാണ് ഗൈസ്, ചൂടാണ് ചൂടാണ്. ചൂ പൊന്നെടുത്തോണ്ട് വരുന്നുണ്ടോ? ഇവിടെ വെക്ക്, മറിഞ്ഞു പോവും.
അത് അവളും ചേച്ചിയും കൂടെ തിന്നാൻ പറ.
ആ എന്നാ തക്കി ചേച്ചീൻ്റെ അടുത്ത് ചെല്ല്, ചെല്ല് ചേച്ചീൻ്റെ അടുത്ത് ചെല്ല്.
പൊന്നു ഇനി വാ. ചേച്ചി വാ.
അവിടെ അടുത്ത് മേടിച്ചോ, അത് മറിഞ്ഞു പോകും. അപ്പ കൊണ്ടുത്തരാം, വാ വാ ഇങ്ങോട്ട് വാ. അതെടുക്കണ്ട, ഇങ്ങോട്ട് വാ. പൊന്നു എന്നാ പൊന്നു, പൊന്നു സുഖമില്ലാണ്ട് കിടക്കും കേട്ടോ. പൊന്നുവിന് സുഖമില്ല. വാ, നല്ല കപ്പയും മീൻ കറിയും വാ.
സിയായം കൂട്ടി തിന്നു മോന്. രണ്ടുപേരും കൂടെ
അപ്പൊ ഗൈസ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി എന്താ ഇച്ചിരി മീനിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് എടുത്തിട്ട്
കരയാതെ.
അടിപൊളി ഇന്നത്തെ കപ്പയും മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത ദിവസമൊക്കെ എടുക്കണം. ഈ പിള്ളേരെ കൊണ്ട് സ്കൂളിലൊക്കെ പോകാണ്ട് നോക്കാം കേട്ടോ. അല്ല സ്കൂൾ, അയ്യോ സ്കൂളിൽ പോവാൻ പിള്ളേരെ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോകാൻ നോക്കാം കേട്ടോ. ആ അത് നമ്മളെ ചെക്കൻ വന്നു, നമ്മളെ ചെക്കൻ വന്നു, തക്കട് വന്നു കേട്ടോ. തക്കടുവിനെ കാണാൻ കിട്ടുന്നത്. തക്കടു എവിടെ പോ തക്കടു? ആ എന്തുവാ തക്കടു? ആ എന്തുവാ ദിനോസറോ? അടിപൊളി ദിനോസറിനൊക്കെ എടുത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഗൈസ് ടാറ്റാ, അടുത്ത ദിവസം വീഡിയോ കാണാം.